ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും മല്ലുവിലേക്ക് സ്വാഗതം കേട്ടോ, മല്ലുകളിലേക്ക് സ്വാഗതം. എന്താണ് പറയാനുള്ളത്? അപ്പം നമുക്ക് മെയിനായിട്ട് അമ്മ വാദ്യം ചേരുമോ? ആ, അപ്പോൾ ഗൈസ്, ഒരുപാട് ഇങ്ങനെ കമൻസ് വരുന്നുണ്ട്, നിങ്ങൾ വീഡിയോ ഇടുന്നുണ്ടോ?
ഞാൻ നിർത്തുന്നുണ്ടോ? മനുഷ്യ ചോറിനാ പറ്റി സ്വസ്ഥമില്ല. എന്തെയ്യൂ?
ചോറ് തിന്നോ? ഞാൻ തിന്നണ്ടാ പറഞ്ഞിട്ടില്ലല്ലോ.
അല്ല,
അല്ലാതെ തിന്നാ തിന്നാതിരിക്കില്ലല്ല. ഇപ്പോഴത്തെ മെയിനായിട്ടുള്ള വിഷയം എന്ന് വെച്ചാൽ വീഡിയോ നിർത്തി പോയിക്കൂടെ രണ്ട് പെണ്ണുങ്ങളെ, ഇതൊക്കെ എന്തിൻ്റെ കേടാണ്?
പെണ്ണുങ്ങളാ.
പെണ്ണുങ്ങളെ വീഡിയോ സ്റ്റോപ്പ് ചെയ്തൂടെ?
ഞാൻ ചോറുന്നണേ എടുത്ത് ഞാൻ എറിഞ്ഞു പറഞ്ഞേക്കാൻ.
വല്ല കേടുണ്ടോ? അല്ല, അന്നത്തിനെ ബഹുമാനിക്കണം, അന്നം വലിച്ചെറിയരുത്, മനസ്സിലായില്ലേ?
അവന്റെ.
ആ അതന്നെ. അപ്പം ഞാൻ പറയാന്ന് വെച്ചാൽ ഈ ചോറാണ് സത്യം. ഇങ്ങനെയാണ് എനിക്ക് കമൻസ് വരുന്നത്. നിങ്ങൾക്ക് വേറെ പണിയില്ല, നിങ്ങൾ രണ്ട് പെണ്ണുങ്ങൾ തന്നെയാണോ?
ചോറിന് സത്യം ഉണ്ട്, ആ ജീവല്ലാത്ത സാധന.
ആ, നിങ്ങൾ രണ്ട് പെണ്ണുങ്ങൾ തന്നെയാണോ? വല്ല പണിക്ക് പോയിക്കൂടെ? കോന്തനായിട്ടുള്ള ഒരു അച്ഛൻ അവിടെ ഇരിക്കുന്നില്ലേ? ആ അയാൾ ആദ്യത്തെ നാലെണ്ണം പൊട്ടിക്കണം. ഇങ്ങനെയൊക്കെ കമൻസ് വരുന്നത്.
ഇങ്ങോട്ട് വാടാ പൊട്ടിക്കാൻ.
ആ, നമ്മളല്ല, നമ്മളെ തന്തേനെ ആദ്യം അടിച്ച് പൊട്ടിക്കണം, എന്നാലേ അയാൾ നന്നാവുള്ളൂ.
ഞങ്ങൾ പൊന്നു പോലെ തട്ടാതെ മുട്ടാതെ കൊണ്ടുവന്ന അച്ഛനെ.
അതന്നെ അതന്നെ അതന്നെ. ഈ തന്താന്ന് വിളിച്ചത് കമൻസാണ് കേട്ടോ, തന്തേന്ന് വിളിച്ചത്. നമ്മളെ അച്ഛന്നാ വിളിക്കല്. ഓക്കെ, അപ്പം അങ്ങനെയാണ് വന്നത്. അപ്പം അങ്ങനത്തെ കമൻസ് വന്നതാണ്, മനസ്സിലായില്ലേ?
അല്ല പിന്നെ
തട്ടാതെ ഉടയാതെ വന്ന ആ കമൻസിനെതിരെ നമ്മളുടെ മാസമായിട്ടുള്ള ഒരു പ്രതികരണം,
അച്ഛൻ ഇളകി കഴിഞ്ഞാൽ പിന്നെ അച്ഛൻ തിരിച്ചെടുക്കാൻ പോലും പറ്റില്ല.
അതന്നെ അതന്നെ, ഒരു റിയാക്റ്റാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഗൈസ്. അപ്പം ഇതെന്താ പറയണ്ടത് പറഞ്ഞോ, എനിക്ക് പറയാനുള്ളതൊക്കെ പറഞ്ഞോ.
ഈ മീൻകറിയാണ് സത്യം. നിങ്ങൾ ഇനി നെഗറ്റീവ് ഇടരുത്, നമുക്ക് തിന്നട്ടപ്പോ.
അതന്നെ. അപ്പം നിങ്ങൾ വിചാരിക്കും ഈ ചേച്ചിക്ക് വെറും തിന്നാനായിട്ട് ചേച്ചിക്ക് ഭക്ഷണം പോലെ 3 കുറ്റി പുട്ടും 5-8 ദോശയേ പോവുള്ളൂ, ഇതാണോ നിങ്ങൾ ഭക്ഷണം പോവാത്തത് എന്നാണ് പറയുന്നത്.
ഇന്ന് രാവിലെ തൊട്ടൊന്നും ഞാൻ കഴിച്ചില്ല. ഞാൻ നിരാഹാരം കിടത്തിയതാ ഈ കമന്റ്സുകൾക്കെതിരെ.
കഴിച്ചത്
ഇപ്പോഴാണ് ഒരു പിടി ചോറ് കഴിക്കുന്നത്. അത് നിങ്ങൾക്കറിയോ?
ഇതൊരു പിടിയാ. ആ,
ഒരു പിടിയുള്ളൂ.
അപ്പോൾ കമൻറ്റ് ബോക്സ് പറഞ്ഞത് ഇങ്ങനെയാണ്, ചേച്ചിക്ക് ഒന്നും പോവില്ല, ഒരു കുറ്റി പുട്ടും ഇതാണ് ചേച്ചിയുടെ ഭക്ഷണം, അതിനാണ് ഒന്നും പോവില്ല എന്ന് പറയുന്നത്.
ചോറുണ്ടോ? തക്കാളി വേണോ? ഞാൻ ടേസ്റ്റ് ചെയ്യാം.
ഈ തക്കാളിയാണ് സത്യം. വായിലെ ചുണ്ടല്ലോ, ചുണ്ട് എവിടെ ഉണ്ട്? ഞാനിപ്പോൾ ചോറ് കഴിച്ച് കഴിഞ്ഞിട്ടോ. എവിടെ ഉണ്ട് ചുവപ്പ് കളറ് മീൻകറീൻ്റെ.
തക്കാളി ചേക്കണ
അപ്പം അങ്ങനെയൊക്കെയാണ്.
മത്തി മണക്കണ്.
അപ്പം എൻ്റെ സങ്കടം സഹിക്കാൻ വയ്യാതെ ചേച്ചി ഹസ്സിൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി പുറപ്പെട്ട് വന്നാണ്.
അതെ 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 അതെ,
അപ്പം ഇതാണ് മെയിനായിട്ട് വന്ന കമൻസ്. ഇതിന് ഞങ്ങൾ പെണ്ണുങ്ങൾ തന്നെയാണോ ആണുങ്ങൾ തന്നെയാണോ നിങ്ങളല്ല തീരുമാനിക്കേണ്ടത്. അത് ഞങ്ങൾ ഞങ്ങളോട് സ്വയം ചോദിക്കുക അല്ലേ, നമ്മൾ നമ്മളോട് സ്വയം ചോദിക്കുക.
ഞങ്ങളാണ് തീരുമാനിക്കുന്നത്, നിങ്ങളല്ല.
അതന്നെ
നിങ്ങൾ നിങ്ങളെ പണിയെടുത്ത ജോലിയായിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക.
അതന്നെ
ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും.
അതന്നെ.
മനസ്സിലായോ?
ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുമായി മലയാളി പ്രേക്ഷകരോടാണ് ചേച്ചി പറയുന്നത്.
മലയാളി ആണെങ്കിലും തമിഴനാണെങ്കിലും ആരാണ് ശരി, നമ്മുടെ കാര്യം അപ്പണ പറയും. അത് നമ്മുടെ തൊഴിൽ.
അതന്നെ. അപ്പം ഈ സത്യം നായിക്ക് 40 വട്ടം സത്യം ഇടുന്നതിൻ്റെ ആവശ്യം എന്താ?
ഈ ചോറാണ് സത്യം. സത്യം പറഞ്ഞാൽ എല്ലാവരും വിശ്വസിക്കുള്ളൂ.
കള്ളം പറഞ്ഞാലും വിശ്വസിക്കില്ല. ഓക്കെ, അപ്പം ഞാനിങ്ങനെ തളർന്നു കൊണ്ടിരിക്കുകയാണ്, വിഷമം കാര്യങ്ങൾ സഹിക്കാൻ വയ്യാതെ. അപ്പം ചേച്ചി പറഞ്ഞു, എന്തിനാ ഫോൺ ചെയ്തിട്ട് വീഡിയോ കോൾ ചെയ്ത് പറഞ്ഞു, നീ എന്തിനാ വിഷമിച്ചിരിക്കുന്നത്?
ഞാൻ അവിടെ തിന്നോണ്ടിരിക്കുക. ഇത് മാന്തളട്ടോ, അടിപൊളി സാധനം.
മാന്തള്.
നീ എന്തിനാ വിഷമിച്ചിരിക്കുന്നത്? ഞാൻ നാളെ അങ്ങോട്ട് ഇപ്പം സ്പോട്ട് ഞാൻ അവിടെ എത്തിയിരിക്കും. ഈ കണ്ണ് ഈ ഉറങ്ങിക്കോ, ഉറക്കം എണീച്ച് ഈ കണ്ണ് തുറക്കുമ്പോൾ ഞാൻ എൻ്റെ മുന്നിൽ ഇങ്ങനെ പ്രത്യക്ഷപ്പെട്ടിരിക്കും പറഞ്ഞ്.
അതെ,
ഞാൻ കണ്ണ് തുറന്ന് ഞാൻ ഉറങ്ങിയിരിക്കുമ്പോണ്ട് പെട്ടെന്ന് ഞാൻ കണ്ണ് തുറന്നപ്പോണ്ട് ചേച്ചി പുതിയ ഡ്രസ്സും പച്ച ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നിൽക്കുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ആ അത് സ്വപ്നമല്ല റിയലാണല്ലേ. അപ്പം അവളെന്നോട് അപ്പം തൊട്ട് തരുന്ന ഉപദേശം, നീ എന്തിനു വിഷമിക്കണം, നീ എങ്ങനെയാണ്, നീ എന്തിനു വിഷമിക്കണം, കമൻസ് അത് വരും ഇത് വരും മറ്റേത് വരും മറിച്ച് വരും അത് വരും ഇത് വരും.
അതന്നെ എന്തിനാ ഗൈസ്? ഒരു കാര്യം, നമ്മളെന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വിഷമിച്ചാൽ മതി. രണ്ട് മൂന്ന് പിമ്പിൾസ് ഒക്കെ ഉണ്ടായിട്ട് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ നമ്മൾ വിഷമിച്ചാൽ മതി. തെറ്റ് ചെയ്യാത്തതിന് കണ്ടതും കുറ്റം നമുക്ക് കേൾക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, എന്തെങ്കിലും നമ്മൾ തെറ്റ് ചെയ്യാൻ നമ്മൾ പേടിച്ചാൽ പോരെയല്ലേ? നമ്മളെന്തിനാ വെറുതെ ഇങ്ങനെ പേടിക്കുന്നത്?
ചോറാണ് സത്യം, എനിക്ക് ചോറാണ് സത്യം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ചേച്ചീൻ്റെ മറുപടി. ഇനി എൻ്റെ ഒരു മറുപടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഡെയിലി വീഡിയോസ് ഇടും. അതിൽ എന്തൊക്കെ മോശം കമൻസ് വന്നാൽ എന്താ എൻ്റെ അഭിപ്രായം?
ഇതുണ്ട് പൊളിക്ക്.
പിന്നെ ആ പെൺകുട്ടികളാണോ നിങ്ങൾ, ഈ പെൺകുട്ടികളാണോ നിങ്ങൾ, 9ആണോ 8ആണോ 7ആണോ 6ആണോ, അങ്ങനത്തെ പെൺകുട്ടികളാണോ ഇങ്ങനത്തെ പെൺകുട്ടികളാണോ?
ഞങ്ങള് 5-6 പെമ്പിളുണ്ട്. ഇപ്പൊ രണ്ടെണ്ണത്തിനേ കാണിച്ചിട്ടുള്ളൂ, ബാക്കിയുണ്ട് കുടുംബത്തിൽ.
അതന്നെ, അതാണ് ഇതാണെന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല. ഇനി 8ആണോ 9ആണോ 7ആണോ 6ആണോ 5ആണോ ഇതൊന്നും നിങ്ങൾ ചോദിക്കേണ്ട ആവശ്യമില്ല. ഇത് നിങ്ങൾ ചോദിക്കാനായിട്ടില്ല. ഇത് നമ്മൾ നമ്മുടെ വീട്ടുകാരോട് ജസ്റ്റ് സംസാരിച്ചോളൂ. നമ്മൾക്കില്ലാതെ വിഷമം എന്തിനാ എന്താ നമ്മുടെ പ്രേക്ഷകർക്ക് വിഷമം?
അതന്നെ
ഒന്ന് നല്ല വീഡിയോസ് ഇട്ടാൽ പറയും ഓ ഓള് നല്ലതായി നല്ലതായി. ഒന്ന് ചീത്ത വീഡിയോസ് ഓ ഓള് അതായി ഇതായി. എന്ത് പറയാനാ, എന്തുണ്ട് കുറ്റം കണ്ടുപിടിക്കുന്നിരിങ്ങളാണ്.
അതന്നെ. ഒന്ന് നല്ല ഡ്രസ് ഇട്ടാ പറയൂ, ഓ ഇന്നത്തേക്ക് നല്ല ഡ്രസ് ഇട്ട്, ഓ പിന്നെ ആ ഡ്രസ്സിന്റെ മുകളിലൊരു മാക്സി ഇട്ടാ അറിയൂ, അയ്യോ പിന്നെയും തുടങ്ങി.
ആ ആ ആ അതന്നെ അതന്നെ മാസ് മറുപടി. അതിന് ആദ്യം ഓ ഇതൊക്കെ ഡ്രസ്സ് ഇടാല്ലേ, അതന്നെ ഇതൊക്കെ ഡ്രസ്സ് ഇടാല്ലേ, ഒന്നൊരു മാക്സി നമ്മൾ വേറെ മാക്സി ഇട്ട് വീഡിയോ എടുക്കാണ്, അതാണ് ഇതാണെന്ന് മാസ് മറുപടിയാണ് ചേച്ചി തന്നത്. ചോറ് തിന്നുമ്പോൾ അവളുടെ ശ്രദ്ധ പോയത് അത്തരം കമൻസിലേക്കാണ്. അവൾ ഇപ്പോൾ ചോറ് കഴിച്ചുകൊണ്ടിരിക്കില്ല, അവളിപ്പോൾ ചിന്തിക്കുകയാണ് ഈ തലമണ്ടയകത്ത്. അവൾ കളിമണ്ണാണ് നിങ്ങൾക്ക് തോന്നുന്നു, പക്ഷെ കളിമണ്ണ അത് കുറച്ച് ബുദ്ധിപരമായിട്ട് മൈൻഡാ,
നിങ്ങൾക്ക് തോന്നില്ല, നിനക്ക് തോന്നി.
ബുദ്ധിപരമായിട്ടുള്ള മൈൻഡിൽ അത് ചിന്തിക്കാണ്.
ഞങ്ങളുടെ അമ്മ വെച്ച കറി കേട്ടോ, അടിപൊളി ടേസ്റ്റി കറി, പറയാൻ പറ്റില്ല. ഫാന്റാസ്റ്റിക്. ഗീതം വെച്ച ഗീതിപ്പില്ലേ, ഗീത് ബിസിയാ,
ജലദോഷം ധരിക്കുന്നു
എരിവ് കൂടിപ്പോയി.
ഗൈസ്. ചേച്ചി ചീരാമുളക് ഇട്ട് നല്ല അടിപൊളി. ഈ ചീരാമുളക് അവൾ പറയണേ ഇതിലെ കറിയിലല്ല ഇടണ്ടി, പ്രേക്ഷകരെ നാവിലാണ് ഇട്ട് കൊടുക്കേണ്ടത്. കാരണം എന്ന് വെച്ചാൽ അത്രയ്ക്ക് അവൾ പറയും സഹിക്കുന്ന ലിമിറ്റ് കഴിഞ്ഞു.
നിങ്ങൾ കറി കുടിക്കുന്നുണ്ടോ?
ഞാൻ കണ്ടിച്ചപ്പോൾ ഛർദ്ദിച്ചു പോവേടി. അവൾ പണ്ട് മുതലേ കൈ ഇങ്ങനെ നക്കും. എനിക്കെന്തോ കൈ നക്കുന്നവർ പെട്ടെന്ന് എന്തോ പറയുന്നുണ്ട്, തടിക്കുന്നു എന്തോ പറയുന്നുണ്ട്. അമ്മ പറയുന്നേക്കാ കൈ നക്കുന്നവർ പെട്ടെന്ന് ചീർക്കുന്നോ എന്തോന്ന് പറഞ്ഞിട്ടുണ്ടേനു അല്ലേ? തടിക്കുന്നല്ലോ അറിഞ്ഞേ. ഞാൻ ജനിച്ചപ്പം മുതലേ ഈ കൈ ഇങ്ങനെ നക്കുന്നതാണ്.
കഴിക്കുന്ന തടിക്കണം.
ഞാൻ ജനിച്ചപ്പോഴോ? ഞാൻ ജനിച്ചപ്പോൾ ഈ എങ്ങനെ വലുതാവുക?
ഇതാ കണ്ടോളൂ, ഇത് കറിയാണ്.
കഴിഞ്ഞോ?
ഓ.
അച്ഛനും അങ്ങനെ തന്നെ കറി കുടിക്കും. ഞാൻ ചായയിൽ മുക്കി കഴിക്കൂല, അമ്മ ചായ മുക്കി കഴിക്കൂല. അച്ഛൻ ചായ മുക്കി കഴിക്കും, പിഞ്ചു ചായ മുക്കി കഴിക്കും. അമ്മ കൈ ഇങ്ങനെ നക്കും, അല്ല അച്ഛൻ കൈ നക്കും, പിഞ്ചു കൈ നക്കും. അച്ഛൻ കറി കുടിക്കും, പിഞ്ചു കറി കുടിക്കും. എനിക്കിതൊക്കെ നമ്മൾ കഴിച്ചതിന് ആ വെള്ളം കുടിക്കുമ്പോൾ എനിക്ക് എന്താവും, വേസ്റ്റ് കുടിക്കുമ്പോൾ നമ്മൾ കഴിച്ചതിന് ബാക്കിയില്ലേ ഈ കറി, അതിങ്ങനെ കുടിക്കുമ്പോൾ എന്താവൂല എനിക്ക്?
നമ്മൾ കൈയോടല്ലേ കഴിക്കുന്നത്?
അങ്ങനെ എനിക്കെന്താവും. കഴിഞ്ഞോ? ഗൈസ്, അപ്പോൾ അതാ ഒട്ടും വിശപ്പ് പോല, ആകെ ഒരു അര സ്പൂണേ ചോറുന്നുള്ളൂ. അപ്പോൾ വയ്യാത്ത ചേച്ചി ഇതാ പറഞ്ഞാണ് മറുപടി കേട്ടില്ലേ? ഇനി മേലെ കമൻസ് ഇട്ട് പോരുത്.
മാമ എനിക്ക് ഒന്നുകൂടി ഉണ്ട്, ഇതുകൂടി ഉണ്ട്. ഇത് മാന്തലിന്റെ വാലാണ്.
ഏഴുമല പൂഞ്ചോല.
ഗീതമ്മന്റെ കറി പറഞ്ഞിവിടെ സൂപ്പർ. തേങ്ങയൊക്കെ ചിരകി കൊടുത്ത് ഞാൻ ബാക്കി ഗീതു ഇട്ടെന്ന് നോക്കിയത്. ഗീതു ഞങ്ങൾ വിളിക്കുക, ഗീതമ്മേനെ ഷോർട്ട് ഗീതു. ഫേവറേറ്റ് കളി
എന്താ കളിയോ? എന്താ
ഫേവറേറ്റ് കറി ഗീതുവിന്റേത്.
എന്താ ഇപ്പൊ എന്താ പറഞ്ഞു?
കളിന്നാ ഉദ്ദേശിച്ചത്, അല്ല പറഞ്ഞത് കേക്കണ്ട ഗീതു.
അപ്പൊ ബൈ കുയ്.